എന്താ പരിപാടി? ചാടുവോ?
ഏ നോക്ക്, കുറേ വെള്ളമായിക്കണ്.
നമ്മൾ ഈ ലാസ്റ്റിട്ട മണ്ണില്ലേ, അതൊക്കെ ഒന്ന് താഴ്ന്നു പോയിക്കാണ് നാല് മഴ ചെയ്തപ്പോൾ. വെള്ളം കണ്ടോ?
നല്ല തെളിഞ്ഞ വെള്ളല്ലേ?
വേണോ?
ഉം, നിറയെ വെള്ളമായി മഴ പെയ്തിട്ട്.
ആ, എന്ത് രസമല്ലേ ഫുള്ള് തെളിഞ്ഞ വെള്ളം ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ.
അതെ.
നമുക്കേ സമയം കളയണ്ട, വന്ന പരിപാടി നോക്കാം. ഞാൻ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരുന്നാ പോരെ?
ആ, അവിടെ ഇരുന്നാൽ മതി. അവിടെ എൻ്റെ തക്കാളി ഉണ്ടേ.
കുഴപ്പമില്ല, ഞാൻ അവിടെ ഇരിക്കാം. ഇനി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടൊക്കെയാണ്.
ഓക്കെ, മൈക്ക് ടെസ്റ്റിംഗ് ആണോ? പറ.
അതിന് അതാ മൈക്ക് ഓഫാണ്. ഹലോ, ബിത്രയിലെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് കമൻറ്റുകളാണ് കേട്ടോ, കുറേ ചോദ്യങ്ങളാണ്. ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപിലെയും കുറേ കാര്യങ്ങൾ കോമൺ ആയതുകൊണ്ട് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആവർത്തന വിരസത ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കോമൺ ആയിട്ട് കാണുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ബിത്ര വീഡിയോ ഏകദേശം ടു മില്യൻ്റെ അടുത്ത് വ്യൂ ആയി. അപ്പോൾ കുറേ പുതിയ ആളുകൾ നമ്മുടെ ചാനലിൽ സ്ഥിരം കാണാത്ത കുറേ ആൾക്കാർ വന്നിട്ട് ആ വീഡിയോ കണ്ടു. അപ്പോൾ അവർക്കൊക്കെ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ കുറേ ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ അവർ കമൻസിൽ ചോദിച്ചു. അപ്പോൾ എല്ലാവരോടും കൂടിയായിട്ട് ഒരു വീഡിയോയിൽ അങ്ങനത്തെ കുറേ സംശയങ്ങൾ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ബിത്രയിലേക്ക് എങ്ങനെ പോകാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ചോദ്യം. അതായത് ലക്ഷദ്വീപിലെ മറ്റേത് ദ്വീപിലേക്കും പോകുന്ന അതേ ഫോർമാലിറ്റീസ് തന്നെയാണ്. ആദ്യം നമ്മൾ ഇവിടുന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കണം നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അതിനുശേഷം അത് വെച്ചിട്ട് ഏതെങ്കിലും ദ്വീപിലുള്ള ഒരാൾ നമുക്കൊരു പെർമിറ്റ് എടുത്തു തരണം. അതാണ് ഒരു പ്രധാനപ്പെട്ട കടമ്പ. ആ പെർമിറ്റും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം, ഷിപ്പിന് പോകാം, പിന്നെ ഫ്ലൈറ്റിന് പോകാം. ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നും കൊച്ചിയിൽ നിന്നും ഫ്ലൈറ്റ് ഉണ്ട്. ഷിപ്പിന് ടിക്കറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഷിപ്പാണ് ശരിക്കും അവിടെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷിപ്പ് ഒരു പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് ബിത്രയിലേക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. വളരെ അപൂർവമായിട്ട് ബിത്ര വഴി പോകുന്ന ഷിപ്പുകളും കിട്ടും. അപ്പോൾ നേരിട്ട് കൊച്ചിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റും. അതല്ലെങ്കിൽ kavaratti യിൽ നിന്ന്, അതായത് എപ്പോഴൊന്നുമില്ല, വളരെ അപൂർവമായിട്ടുള്ളൂ ഈ kavaratti യിൽ നിന്ന് ബിത്രയിലേക്കുള്ള കണക്ടിവിറ്റി. അതാണ് അങ്ങോട്ട് ഉള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം മുമ്പ് പോയപ്പോഴും അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങോട്ട് നമുക്ക് കിട്ടും, പക്ഷേ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് ചിലപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടോ പത്ത് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഷിപ്പോ അല്ലെങ്കിൽ വെസലോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ പെട്ടുപോകും അത്രയും ദിവസം. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത്. ഫ്ലൈറ്റിനാണെങ്കിൽ നിങ്ങൾ കൊച്ചിന്നോ ഒക്കെ പോയാൽ agatti ഇറങ്ങിയതിന് ശേഷം ചിലപ്പോൾ agatti യിൽ നിന്ന് ബിത്രയിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ agatti യിൽ നിന്ന് നിങ്ങൾ kavaratti ചെന്നതിന് ശേഷം അവിടുന്ന് ബിത്രയിലേക്ക് ഹൈ സ്പീഡ് വെസൽസ് കിട്ടും. അങ്ങനെയാണ് നമ്മൾ ബിത്രയിലേക്ക് പോകുന്നത്. അവിടെ കറണ്ട് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതാണ് വേറെ വന്ന കുറേ ചോദ്യം കേട്ടോ. അതായത് ലക്ഷദ്വീപിൻ്റെ വീഡിയോ തീരെ കാണാത്ത ആൾക്കാരാകുമ്പോഴാണ് ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് വരുന്നത്. ലക്ഷദ്വീപിലാണെങ്കിലും ആൻഡമാനിലും ഒക്കെ കറണ്ട് ഉണ്ടാക്കുന്നത് ഡീസൽ ജനറേറ്റേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ. മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ടോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം. മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ട്, ഇപ്പോൾ മാത്രമല്ല നേരത്തെയും മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ട് കേട്ടോ. പക്ഷേ അന്ന് ഫോൺ ചെയ്യാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ, നെറ്റ് ഒട്ടും സ്പീഡ് ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ലക്ഷദ്വീപിലെ എല്ലാ ഐലൻഡുകളിലും ഈ കടലിൻ്റെ അടിയിൽ കൂടി ഈ ഫൈബർ ഒപ്റ്റിക് കേബിൾ ഇട്ടതിന് ശേഷം ഹൈ സ്പീഡ് നെറ്റ് കിട്ടി തുടങ്ങിയത്. പക്ഷേ ബാക്കിയുള്ള ദ്വീപിലെ എല്ലാം വളരെ ചെറിയ സ്പീഡിൽ മുമ്പ് കിട്ടിയിരുന്ന സമയത്തും ബിത്രയിൽ കമ്പാരിറ്റീവ്ലി സ്പീഡ് കൂടുതലായിരുന്നു. കാരണം അവിടെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവായതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ നല്ല സ്പീഡിലെ നെറ്റ് എല്ലാ ഐലൻഡിലും അവൈലബിൾ ആണ്. വേറൊരു കാര്യം കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല, അത് ഇച്ചിരി പ്രശ്നം പിടിച്ച വിഷയമാണ്. അതായത് അവിടെ മുസ്ലിങ്ങൾ മാത്രമാണല്ലോ ഉള്ളത്, മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് അങ്ങോട്ട് പെർമിറ്റ് ഇല്ലാതെ പോകാൻ പറ്റുന്നില്ല, അവിടെ സ്ഥലം വാങ്ങാൻ പറ്റുന്നില്ല, അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, അവിടെ മുസ്ലിംസ് തന്നെ ആയി നിൽക്കണം എന്നുള്ളത് കൊണ്ടാണ് എന്നൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ നിയമങ്ങൾ അവിടുത്തെ ഈ പാവം മനുഷ്യന്മാരുണ്ടാക്കിയതല്ല എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും I L P എന്ന് പറയുന്നൊരു പെർമിറ്റ് സംവിധാനമുണ്ട്, ഇന്നർ ലൈൻ പെർമിറ്റ്. അരുണാചൽ പ്രദേശിലെ കുറേ ഭാഗങ്ങളിലേക്ക്, നാഗാലാൻഡിലെ കുറേ ഭാഗങ്ങളിലേക്ക്, മിസോറാമിൽ, മണിപ്പൂരിലെ കുറേ ഭാഗങ്ങളിലേക്ക് ഒക്കെ നമുക്ക് പോകണമെങ്കിൽ ഇന്നർ ലൈൻ പെർമിറ്റ് എടുത്തിട്ടേ പറ്റുള്ളൂ. അത് പല കാരണങ്ങൾ കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു നിയമമാണ്. അതായത് അതിൻ്റെ ജിയോഗ്രാഫിക്കലി അതിൻ്റെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ, ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത, പിന്നെ ചില കേസിലെങ്കിലും അവിടുത്തെ ആ ഒരു കൾച്ചർ അതുപോലെ നിലനിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയുള്ള പെർമിറ്റ് എടുക്കേണ്ട ആവശ്യം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് സ്ഥലം വാങ്ങാൻ പറ്റാത്ത കണ്ടീഷൻസൊക്കെ പല സ്ഥലങ്ങളിലുണ്ട്. അത് ലക്ഷദ്വീപിൽ മാത്രമല്ല, അത് അതാത് സ്ഥലങ്ങളിലെ ആൾക്കാർ അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയ നിയമങ്ങളൊന്നുമല്ല. ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് അവിടെ വേറെ മറ്റു മതസ്ഥർ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണെന്നൊക്കെയാണ്. അങ്ങനെയൊന്നല്ല വാസ്തവം എന്ന് മനസ്സിലാക്കണം. അതോടനുബന്ധിച്ച് തന്നെ ഒരു ഹെയ്റ്റ് കമൻ്റാണുള്ളത്. അതായത് ഇരുന്നൂറ്റമ്പതോളം പേർക്ക് ഒരു സ്കൂളാണുള്ളത്, പക്ഷേ നാല് പള്ളി ഉണ്ട് എന്നുള്ളത്. സ്കൂള് അവിടെ നാൽപ്പതിനകത്തെ കുട്ടികളുള്ളൂ, അപ്പോൾ അവർക്കൊരു സ്കൂളേ ആവശ്യമുള്ളൂ. പക്ഷേ ഈ ഇരുന്നൂറ്റമ്പത് പേരിൽ ഒരു നൂറ്റമ്പതിലധികം ആൾക്കാർക്കും പള്ളി ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കൂള് സർക്കാർ ഉണ്ടാക്കുന്നതാണ്, സർക്കാർ ആവശ്യത്തിനേ ചെയ്യുള്ളൂ. പള്ളി ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു പത്ത് കുടുംബങ്ങൾ കൂടിയിട്ട് നമുക്ക് ഇവിടെ ഒരു പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ ഫണ്ട് വീശിട്ട് അവർക്ക് പള്ളി ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതിനകത്ത് വേറെ എന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്നൊക്കെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് പിന്നെ ചില കാര്യങ്ങളിൽ അങ്ങനെ ആൾക്കാർ ചിന്തിച്ചു പോകും, ചില ടൈപ്പ് ഓഫ് ആൾക്കാർ, അതിന് വേറെ ഒന്നും പറയാനില്ല. വേറൊരു കമൻറ്റ് കുറേ കണ്ടത് കടൽ കയറൂലേ, അവിടെ ഈ തിര അടിക്കൂലേ എന്നൊക്കെയുള്ളതാണ് കേട്ടോ. അതും ലക്ഷദ്വീപിൻ്റെ ആ ഒരു ഭൂമിശാസ്ത്രത്തെക്കുറിച്ചിട്ട് കുറച്ച് അറിയുന്നവർക്ക് ശരിക്കും മനസ്സിലാവും. ഞാൻ അതുകൊണ്ടാണ് അത് വിശദമായിട്ട് പറയാതിരുന്നത്. ലക്ഷദ്വീപ് നമുക്കറിയാം കോറൽ ഐലൻഡ്സ് ആണ്. അതായത് ഇത് മൊത്തം പവിഴപ്പുറ്റുകളാണ്, പവിഴപ്പുറ്റുകൾ കൊണ്ടുണ്ടാക്കിയ ദ്വീപുകളാണ്. ഭയങ്കര അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യം ആ ലഗൂൺസ് ആണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ദ്വീപിന് പുറമെ വലിയൊരു വിശാലമായ ലഗൂണുണ്ട്, അതായത് ആഴമില്ലാത്ത ഒരു ഭാഗമുണ്ട്, ഒരു തടാകം പോലെ ഈ ദ്വീപിന് സംരക്ഷണമായിട്ട് നിൽക്കുന്നൊരു തടാകം. അതിനകത്ത് തിരയടിക്കില്ല. ആ ലഗൂണിൻ്റെ പുറത്തേക്കാണ് ഭയങ്കര ആഴം ഉണ്ടാവുക, സ്റ്റീപ്പായിട്ട് കുത്തനെ കടൽ ആഴം കൂടും. അവിടം വരെ കടലിലെ ഈ സ്ട്രോങ് ആയിട്ടുള്ള തിരകൾ അടിക്കുള്ളൂ. ഇതിന് ചുറ്റും സംരക്ഷിച്ച് നിർത്തിക്കുന്ന ഈ ലഗൂണിൽ ശരിക്കും ഇത് വലിയ തിരകൾ അടിക്കില്ല. പിന്നെ കമ്പാരിറ്റീവ്ലി മറ്റ് ഐലൻഡുകളെ അപേക്ഷിച്ചിട്ട് ബിത്ര കുറച്ചും കൂടി ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കാര്യമായിട്ടുള്ള കടൽക്ഷോഭങ്ങളുടെ ബുദ്ധിമുട്ടൊന്നും അവർക്ക് അനുഭവിക്കേണ്ടി വരാറില്ല. പിന്നെ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ഫാത്തിമ ടീച്ചറാണ് കേട്ടോ. ഫാത്തിമ ടീച്ചറുടെ ആ സ്മാർട്ട്നെസ്സും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിഥി ദേവോഭവ എന്ന ആ ഒരു ഭാരത സംസ്കാരം ആ ടീച്ചർ ശരിക്കും നിങ്ങളോട് കാണിച്ചു എന്നൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്തു. ടീച്ചർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായി. ടീച്ചറോട് ക്രഷ് അടിച്ചു. ടീച്ചർ കല്യാണം കഴിച്ചിട്ടുണ്ടോ ചില ആൾക്കാർ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നതൊക്കെ കണ്ടിട്ടോ. അതിനൊരു മറുപടി പറയാം. എനിക്കൊരു മെസ്സേജ് വന്നു, തേങ്ങാപ്പാലിൻ്റെ കഞ്ഞിയും മീൻ പൊരിച്ചതും മാസിടിച്ചതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ഇങ്ങോട്ട് പറഞ്ഞ കമൻറ്റാണ്, ആ എനിക്കറിയാം, ഞാൻ എപ്പോഴും കഴിക്കുന്നതാണ്, അത് ടീച്ചറുടെ ഭർത്താവായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യം പറയട്ടെ. സുധീർ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്. നമ്മൾ അവിടുത്തെ കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതായത് മുമ്പ് ഈ സോളാർ സംവിധാനം വെച്ചിട്ട് വെള്ളം ശുദ്ധീകരിച്ചിട്ട് കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു അവിടെ. അതിപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അത് ഉണ്ടായിരുന്നു. ചില സമയത്ത് എല്ലാവർക്കും ആവശ്യത്തിന് കുടിവെള്ളം കിട്ടാത്തൊരു സാഹചര്യം വരും. അങ്ങനെയുള്ള സമയത്ത് ആ കാലത്ത് ടിപ്പു സുൽത്താൻ എന്ന പേരുള്ളൊരു കപ്പൽ ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ, അതായത് ആ കപ്പൽ ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ബിത്രയിലേക്ക് വരുന്നുണ്ടാവില്ല ആ കപ്പൽ, ആ കപ്പൽ റൂട്ടിലൂടെ അങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യുന്ന കപ്പലായിരിക്കും. അപ്പോൾ ആ കപ്പലിനെ വിളിച്ചു വരുത്തുത്രേ ഈ ദ്വീപിലേക്ക്. എന്നിട്ട് ഈ കപ്പലിൽ കുറച്ച് വെള്ളം സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, അത് ഈ ബിത്ര ദ്വീപിലെ ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നു. ആ ബിത്ര ദ്വീപിലെ ആൾക്കാർ ചെറിയ പാത്രങ്ങൾ കൊണ്ടൊക്കെ ഈ ജെട്ടിയിലേക്ക് വന്നിട്ട് ഈ കപ്പലത്തെ വെള്ളം എടുത്തിട്ട് കളക്ട് ചെയ്തിട്ട് കുടിക്കാൻ ആവശ്യത്തിന് കൊണ്ടുപോകുന്നു. അത് അദ്ദേഹത്തിന് ഓർമ്മയിൽ നിന്ന് അദ്ദേഹം കമൻറ്റ് ചെയ്താണ്. കേട്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. പിന്നെ കുറേ പേര് അവിടുത്തെ ആൾക്കാർക്ക് പച്ചക്കറി കൃഷി ചെയ്യാനുള്ള കുറേ ആശയങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കാര്യമാണ്. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് വായിച്ചിട്ട് അവരത് ചെയ്തോട്ടെ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അത് അവർക്ക് ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും അവർ ചെയ്യാത്തത് എന്നുള്ളതാണ്. നമ്മൾ സ്ഥിരമായിട്ട് പച്ചക്കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു ജീവിതശൈലി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് കിട്ടാത്ത സ്ഥലങ്ങളിൽ, ഇല്ലാത്ത സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ശീലിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ ചിലപ്പോൾ അതൊരു ആവശ്യമായിരിക്കില്ല. ഞാനത് ഏതെങ്കിലും ഡോക്ടർമാരോടൊക്കെ സംസാരിക്കണമെന്ന് വിചാരിച്ചാണ് ഈ ഒരു കാര്യം. ഒട്ടും പച്ചക്കറി കഴിച്ചില്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റുമില്ല എന്നുള്ളതൊക്കെ. ഇപ്പോൾ കമൻറ്റിൽ കുറേ പേര് അങ്ങനത്തെ പറയുന്നുണ്ട്, പച്ചക്കറി ഭയങ്കര വിഷമാണ്, അത് കഴിക്കാത്തവർ ആരോഗ്യത്തിന് നല്ലതാണ്, മീൻ ഫ്രഷായിട്ട് കിട്ടുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാനറിയില്ല. പക്ഷേ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങൾ ഇപ്പോൾ ഈ ഇത്രയും ഈ ഓൺലൈൻ സംവിധാനമൊക്കെ ഉള്ള സ്ഥിതിക്ക് അവർക്ക് അറിയേണ്ടതാണ്. ഇപ്പോൾ അക്വാപോണിക്സ് ഒക്കെ ഉണ്ടല്ലോ, ഒട്ടും മണ്ണില്ലാതൊക്കെ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരുപക്ഷെ അവർക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കമൻറ്റിൽ വന്ന ഇൻഫർമേഷൻസ് ഒക്കെ വെച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. ടൂറിസം ഡെവലപ്പ് ചെയ്തുകൂടെ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ വിശ്വസിക്കുന്നത് നൂറ് ശതമാനം അവർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഭയങ്കരമായിട്ട് ടൂറിസം ഡെവലപ്പ് ചെയ്തിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലും ഒക്കെ മാറ്റി സാമ്പത്തികമായിട്ടൊക്കെ ഉയരാൻ അവർക്ക് ആഗ്രഹമുണ്ടോ എന്ന് നോക്കിയിട്ട് അവർക്കിടയിലൊരു വോട്ടെടുപ്പൊക്കെ നടത്തിയിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് അവരുടെ സ്ഥലമാണ്.
പിന്നെ ഈ ടൂറിസത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ വേറെ ചില കാര്യങ്ങളൊക്കെ പറയണം. ഇപ്പോൾ നിലവിൽ അവിടെ ലക്ഷദ്വീപിലെ പല ഐലൻഡുകളിലും ഈ വൻകിട ടീമിൻ്റെ ടൂറിസം ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ട് ഈ വിഷയം അവസാനിപ്പിക്കാം. അതായത് kavaratti യിലൊരു സുഹൃത്ത് ഒരു കയാക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൂറിസ്റ്റുകൾക്ക് ജസ്റ്റ് നൂറ് രൂപയൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ കയാക്ക് കുറച്ച് സമയം ഇങ്ങനെ ഈ ലഗൂണിലൂടെ തുഴഞ്ഞു പോകാൻ പറ്റുന്നൊരു സംവിധാനം. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു തെങ്ങ് കൊണ്ട് ചെറിയൊരു പാലം ഉണ്ടാക്കിയിരുന്നു, വളരെ ചെറിയൊരു പാലം. അത് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞിട്ട് അത് പൊളിച്ചു മാറ്റി ഇത്ര അവിടുന്ന്. ഞാനിത് അവിടുന്ന് പല ആൾക്കാരും പറഞ്ഞ് കേട്ട കാര്യമാണേ. ഇതേ സമയം ഈ ലക്ഷദ്വീപിലേക്ക് ടൂർ പോയ ആൾക്കാർക്കൊക്കെ അറിയാം, agatti യിലേക്ക് ടൂർ പോയ ആൾക്കാരൊക്കെ agatti ന്ന് നമ്മൾ വേറെ ചില ദ്വീപുകൾ സന്ദർശിക്കും. ബംഗാരം, തിണ്ണകര എന്നൊക്കെ പറയുന്ന ദ്വീപുകൾ സന്ദർശിക്കും. ഈ രണ്ട് ഐലൻഡുകളിലും, അതായത് ബംഗാരത്ത് ഓൾറെഡി വലിയൊരു ടെൻറ്റ് സിറ്റി എന്ന പേരിൽ വലിയൊരു ടൂറിസ്റ്റ് താമസിക്കാനുള്ള സംവിധാനം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവിടെ ഞാൻ ഇറങ്ങിയില്ല ഈ യാത്രയിൽ. പക്ഷേ ഈ തിണ്ണകര ഐലൻഡിൽ ഞാൻ ഇറങ്ങിയായിരുന്നു. അവിടെയും ഇതേ ടൂറിസം ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഈ ആൾക്കാർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണ്. ടെൻ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ടെൻറ്റുകൾ അടിക്കുന്ന പരിപാടിയായിരിക്കുന്നു. പക്ഷേ അതങ്ങനെയൊന്നല്ല. ഈ പറഞ്ഞ ഏറ്റവും പരിസ്ഥിതി ലോലമായിട്ടുള്ള പ്രദേശമായിട്ടുള്ള കോറൽ ഐലൻഡിനകത്ത് പൈലിംഗ് ചെയ്ത പോലെ തോന്നുന്നുണ്ട് എനിക്ക്. പൈലിംഗ് ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് വലിയ രീതിയിൽ കോൺക്രീറ്റൊക്കെ ഇറക്കിയിട്ട് വലിയ നിർമ്മാണ പ്രവൃത്തികൾ ഈ തിണ്ണകര നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മഹാഭാവം ഒരു മനുഷ്യൻ തെങ്ങിൻ്റെ തടി കൊണ്ട് ചെറിയൊരു സംഭവം ഉണ്ടാക്കിയപ്പോൾ അത് പരിസ്ഥിതിക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പൊളിപ്പിച്ചതിന് ശേഷം ഇവിടെ ഈ തിണ്ണകര ഐലൻഡിൽ ഇത്രയും വലിയ രീതിയിൽ കോൺക്രീറ്റിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്നുള്ള വൻകിട കോർപ്പറേറ്റ്സുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അവിടെ ടൂറിസം ഡെവലപ്പ് ആക്കണമെങ്കിൽ അതിൽ അവർക്ക് പ്രാധാന്യം കൊടുക്കുക, അവരോട് അഭിപ്രായം ചോദിക്കുക, അവർക്ക് താല്പര്യമാണെങ്കിൽ ചെയ്യുക. വേറെ കുറേ കമൻറ്റുകൾ ലക്ഷദ്വീപിലെ വീഡിയോകളിൽ വരുന്നത് കോമൺ ആയിട്ട് വരുന്നതാണ് അവിടുത്തെ ആൾക്കാരുടെ വിശ്വാസങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അത് ഈ കേരളത്തിൽ നിന്നുള്ള മറ്റ് മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുള്ളതാണ്. അവിടെ ഈ ദ്വീപിലും ഒരു ദർഗ കണ്ടപ്പോൾ കുറേ ആൾക്കാർക്ക് ഹാലിളകിയിരുന്നു. അപ്പോൾ ഒറ്റ കാര്യം പറയാനുള്ളൂ, അവരുടെ വിശ്വാസം നിങ്ങൾക്ക് അന്ധവിശ്വാസമാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം അവർക്കും അന്ധവിശ്വാസമാണ്. അതുകൊണ്ട് ആരും ആരെയും വിശ്വാസങ്ങളെ അനിക്കാതെ ഹനിക്കാതെ സ്വന്തം വിശ്വാസങ്ങളായിട്ട് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. ഈ വീഡിയോ കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് അത് നല്ലതായി തോന്നുന്നുണ്ട് അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ, അതായത് ഭയങ്കര കാമാണ്, സ്വസ്ഥമാണ്, സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നതൊക്കെ. പക്ഷേ വേറെ ചില ആൾക്കാർക്ക് അവരെന്ത് ജീവിതം ജീവിക്കുന്ന, ഒരു സൗകര്യം ഇല്ലല്ലോ, അവരവിടുന്ന് മാറ്റി താമസിപ്പിച്ചൂടെ, പറ്റുകയാണെങ്കിൽ കേരളത്തിൽ കുറച്ച് സ്പേസ് കൊടുത്തിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ സിക്കിമിൽ പോയ സമയത്ത് മണിക്കൂറുകളൊക്കെ നടന്ന് മല കയറിയിട്ട് പോയിട്ട് അവിടെ കുറച്ച് സ്ഥലത്ത് അവർ ജീവിക്കുന്നുണ്ടാവും, ഒരു ചെറിയൊരു വീടൊക്കെ വെച്ചിട്ട് അവിടെ പശുക്കളൊക്കെ വളർത്തി അവർ ജീവിക്കുന്നുണ്ടാവും. നമ്മൾ ആലോചിക്കും അവർക്ക് കുറച്ചും കൂടിയും റോഡ് കണക്ടിവിറ്റി ഒക്കെ ഉള്ള സ്ഥലത്തേക്ക് വന്നുകൂടെ, പെട്ടെന്നൊരു അസുഖമൊക്കെ വന്നാൽ എന്ത് ചെയ്യുന്നൊക്കെ. അവരവിടെയാണ് ജനിച്ചു വളർന്നത്, അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് അവർ ഓക്കെയാണ്, അവർക്ക് അതാണ് വേണ്ടതെങ്കിൽ അത് മതി.
നമ്മളിപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതുപോലെ അവരും ജീവിക്കണമെന്ന് വാശി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് അറിയാം കേരളത്തിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇൻ്റർനെറ്റൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇതേ സാഹചര്യം ഉണ്ടെന്നൊക്കെ അവർക്കൊക്കെ അറിയാം. അവരൊന്നും അറിയാതെ അവിടെ കുടുങ്ങിപ്പോയ അവസ്ഥയൊന്നുമല്ല. അവരതിലൊക്കെ ആണെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ. അവരെ അവിടുന്ന് നിർബന്ധിച്ചിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സ്കൂൾ കണ്ടപ്പോൾ അവിടെ ടീച്ചർ ജോലി ചെയ്യാൻ കിട്ടുമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് സർക്കാർ ജോലിയാണ്, അവിടെ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് ജോലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കെ വി ഉണ്ടല്ലോ, കേന്ദ്രീയ വിദ്യാലയം, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവിടുന്നൊക്കെ ആൾക്കാർ ട്രാൻസ്ഫർ ആയിട്ട് അങ്ങോട്ട് വരാറുണ്ട്. പക്ഷേ ലക്ഷദ്വീപിൽ എൻ്റെ അറിവിൽ kavaratti യിൽ മാത്രമാണ് കേന്ദ്രീയ വിദ്യാലയം ഉള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കെ വിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ കിട്ടിയിട്ട് അവിടെ പോയി ജോലി ചെയ്യാൻ പറ്റും. കെട്ടിട നിർമ്മാണ സാമഗ്രികളൊക്കെ എങ്ങനെയാണ് അങ്ങോട്ട് എത്തിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ പേര്. അതായത് കെട്ടിട നിർമ്മാണ സാമഗ്രി മാത്രമല്ല, മുഴുവൻ സാധനങ്ങളും, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ സാധനങ്ങളും, തേങ്ങയും മീനും അല്ലാത്ത എല്ലാ സംഭവങ്ങളും കപ്പൽ കയറി അവിടെ എത്തിയിട്ട് തന്നെ വേണം. അവർ മഞ്ജു എന്ന് പറയും. അതായത് നമ്മുടെ ഉരുവില്ലേ, ഉരു മരത്തിൻ്റെ കപ്പലുണ്ടാവില്ലേ, ബേപ്പൂരിൽ നിന്നൊക്കെ അങ്ങോട്ട് സർവീസ് നടത്തുന്നുണ്ട്. അത് അതിനകത്തും ഇങ്ങനെയുള്ള ഈ കല്ലും സിമെൻറ്റിൻ്റെ കട്ടയും സിമെൻറ്റും കമ്പിയും എല്ലാം അങ്ങനെയാണ് അങ്ങോട്ട് അവർ കൊണ്ടുവരുന്നത്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ മഞ്ജു. നമ്മൾ മഞ്ച് എന്ന് പറയില്ലേ, മഞ്ച്, ഉരു എന്നൊക്കെ പറയില്ലേ, ഉരു ആയിരിക്കില്ല, മഞ്ച്. ഇതിനകത്താണ് ലക്ഷദ്വീപിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒരു മഞ്ജു വന്നിങ്ങനെ നിൽക്കുന്നതാണ്. പച്ചക്കറികളും സോഫ്റ്റ് ഡ്രിങ്ക്സും ഫ്രൂട്ട്സും കണ്ടോ, ഉള്ളിയൊക്കെ കണ്ടോ. അതായത് ലക്ഷദ്വീപിൽ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് ചുറ്റും കാണുന്ന വസ്തുക്കളിൽ ഈ കോറലിൻ്റെ പൊടി അല്ലാതെ വേറെ എന്ത് കണ്ടാലും, തേങ്ങയും അല്ലാത്ത വേറെ എന്ത് കണ്ടാലും മനസ്സിലാക്കണം അത് ഏതെങ്കിലും ഒരു കപ്പൽ കയറിയിട്ട് അങ്ങോട്ട് വന്നതാണ് എന്ന്. പിന്നെ മാസ് എന്താണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതായത് നമ്മളെ പരപ്പ് കറി, പരിപ്പ് കറിക്ക് ബിത്രയിലെ ആൾക്കാർ പറയുന്നത് പരപ്പ് കറി എന്നാണ്. പരപ്പ് കറിയിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് അവർ മാസ് ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആൾക്കാർക്ക് മാസ് എന്താണെന്ന് അറിയാം എന്നുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. മാസം എന്ന് പറഞ്ഞാൽ ചൂരമീൻ അവർ പിടിക്കുമല്ലോ, അറിയാമല്ലോ. ലക്ഷദ്വീപിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗം അവർ ചൂരമീൻ പിടിക്കും. സമൃദ്ധമായിട്ട് ചൂര കിട്ടുന്ന പ്രദേശമാണ് ലക്ഷദ്വീപിൻ്റെ ചുറ്റുമുള്ള കടൽ. അപ്പോൾ ഈ ചൂര കുറേ പിടിക്കുന്ന സമയത്ത് അത് അവർക്ക് അവിടെ തന്നെ വിറ്റ് തീർക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ഇത് കൂടുതലുണ്ടാകുന്ന സമയത്ത് അവരിത് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് കട്ടിയിട്ട് നീളത്തിൽ കട്ടിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നൊരു പരിപാടിയുണ്ട്. അത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. ആ ഒരു മാസം എന്നാണ് അതിന് പേര് വിളിക്കുക. ആ മാസം അവർ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അച്ചാറിടാം, അതുകൊണ്ട് വേറെ എന്തൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുന്ന പോലത്തെ എന്തൊക്കെ, തോരൻ വെക്കുന്ന പോലത്തെ എന്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്. കറികളിലൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി ഇടും. ഇത് ശരിക്കും മാസായി, ഒരുപാടുണ്ട്. നല്ലൊരു മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും മാസായി അല്ലേ?
എങ്ങനെയാ? പിന്നെ കിടിലൻ മാസായി.
നല്ലൊരു മ്യൂസിക് ഇട്ടാല്
വേണ്ട, ഇതാണ് മാസ്.
കണ്ടോ, ഇതാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുള്ള മാസം ഇതാണ്.
നല്ല ടേസ്റ്റി സാധനമാണ്.
ഇതിങ്ങനെ കഴിക്കൂട്ടോ.
ഇതിങ്ങനെ പച്ചക്ക് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം.
ആ ഭയങ്കര ബലമായിരിക്കും അല്ലേ? ഏ
ഉം ഇത് ഇപ്പൊ സോഫ്റ്റ് അത്യാവശ്യം.
ആ
ഇതിപ്പോ ജസ്റ്റ് അല്ലേ ഫ്രഷാ.
മുനിയാന്ന് മൂന്ന് ദിവസം.
മിനി മീൻ മൂന്ന് ദിവസം
മൂന്ന് ദിവസം. ആ എത്ര ദിവസം ഉണക്കും ഇത്?
ആ ഏഴ് ദിവസം
ഒരാഴ്ച.
ഒരാഴ്ച ഉണക്കണം അല്ലേ?
ഉണക്കണം.
ഇപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞു.
മൂന്ന് ദിവസം കഴിഞ്ഞു.
അപ്പൊ ഇനി നാല് ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഇത് ഫുൾ സെറ്റായി.
ആ
പിന്നെ അത് എത്ര കാലം അങ്ങനെ ഇരിക്കും? കുറെ കാലം ഇരിക്കുമോ കേടുവരാതെ?
ആ ആ വർഷങ്ങൾ കഴിയും.
വർഷങ്ങളൊക്കെ ഇരിക്കും അല്ലേ? ഇങ്ങനെ കഴിക്കാണോ സാധാരണ, അതോ അതുകൊണ്ട് വേറെ വിഭവങ്ങൾ ഉണ്ടാക്കണോ സാധാരണ?
സാമ്പാറല്ലേ, സാമ്പാർ
കറി ഉണ്ടാക്കും,
സാമ്പാറ്.
അതിലൊക്കെ അരിഞ്ഞരിഞ്ഞൊക്കെ ഇടും.
ആ
സാമ്പാറിടും, കറി ഉണ്ടാക്കും, പരപ്പിലിടും.
പരപ്പിലിടും.
പിന്നെ സൈഡായിട്ട് നമ്മൾ അച്ചാറിനൊക്കെ പകരം ടച്ചിങ്സ് ആയിട്ട് ഉപയോഗിക്കാം.
Okay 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 okay.
പിന്നെ ചെമ്മീൻ പൊടി പോലെ ഉണ്ടാക്കും.
ഓ അതുണ്ട്.
ആ
ഓ ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് അല്ലേ? ആ ഇത് കണ്ടോ, നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബലമാണ് കേട്ടോ. ആ കണ്ടോ, ആ ഇതാണ് അതിൻ്റെ ഒരു രീതി.
ഇപ്പൊ മണം വരുന്നുണ്ടോ?
ആ പൊട്ടിക്കഴിയുമ്പോൾ അതിന്റെ സ്മെല്ല് വരും അല്ലേ? ഓക്കെ, ശരിക്കും ഒരു ഉണക്കമീൻ തന്നെ കേട്ടോ കഴിച്ചു നോക്കുമ്പോ അല്ലേ?
ഉം ഇത് തീരാറായി.
അതാ ഇവരത് ഫുള്ള് തിന്നിട്ടാ. ഇവിടെ കണ്ടോ, രണ്ട് ഭാഗത്തായിട്ട് ഒരുപാട് മാസം ഇങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. കുറേ ഉപയോഗമുണ്ട് മാസ്. അതാണ് മാസ്. എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കേസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നതാണ് കുറേ വീഡിയോകളിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അതായത് എല്ലാ ദ്വീപുകളിലും ഹെലിപ്പാഡുകളുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരാൾക്ക് അത്രയും എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ വിളിക്കും. പക്ഷേ അതത്ര ഈസി പരിപാടി ഒന്നല്ല കേട്ടോ. വളരെ കുറച്ച് ഹെലികോപ്റ്റേഴ്സേ മൊത്തം ദ്വീപുകൾക്കായിട്ടുള്ളൂ. പിന്നെ ഒന്ന് ക്ലൈമറ്റും ഒക്കെ ആണെങ്കിൽ മാത്രമേ ഹെലികോപ്റ്റർ പറക്കുള്ളൂ. അങ്ങനെ ഹെലികോപ്റ്റർ വന്നിട്ട് അവരെ ഈ രോഗീനെ എടുത്തിട്ട് കൊച്ചിയിലൊക്കെ അതല്ലെങ്കിൽ അതിന് വേണ്ട ഫെസിലിറ്റി ഉള്ള സ്ഥലത്തേക്കോ കൊണ്ടുപോവുകയാണ് ചെയ്യാറുള്ളത് എമർജൻസി വരുമ്പോൾ. ഞാൻ അങ്ങനെ ക്യാമറ പിടിച്ച് ഷൂട്ട് ചെയ്ത് പോകുന്ന സമയത്ത് എവിടെയോ ഏതോ ഒരു ഷോട്ടിൽ ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് എന്നൊരു ബോർഡ് കണ്ടു. അത് ഞാൻ കണ്ടിരുന്നില്ല. ഞാൻ കണ്ടിരുന്നെങ്കിൽ അത് അവിടെ ഞാൻ പറയാൻ സാധ്യത ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചു എന്തിനാണ് അവിടെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് എന്ന്. മുമ്പ് പോയപ്പോൾ എനിക്കുണ്ടായ സംശയമാണ് കേട്ടോ. അപ്പോൾ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിനകത്ത് കുറേ, അതായത് ആൾക്കാർക്ക് തൊടാൻ പാടില്ല, എടുക്കാൻ പാടില്ല എന്നൊക്കെ നിയമം മൂലം നിയന്ത്രിച്ചിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഡോൾഫിനെ പിടിക്കാൻ പാടില്ല, മീൻ പിടിക്കാൻ പോകുമ്പോൾ ഡോൾഫിനെ പിടിക്കാൻ പാടില്ല, അത് സംരക്ഷിത ഒരു ജീവിയാണ്. അതുപോലെ ഈ ലഗൂണിൽ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് നിറയെ കാണാൻ പറ്റും കടൽ വെള്ളരി, സീ കുക്കുംബർ. ഇതിനെടുക്കാൻ പാടില്ല, അതിനെ ശേഖരിക്കാൻ പാടില്ല. ഏതൊക്കെ സ്ഥലങ്ങളിൽ അതിന് ഭയങ്കര ഡിമാൻഡുണ്ട്. അതുകൊണ്ട് ആൾക്കാർ അതിനെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അതിനൊക്കെ സംരക്ഷിക്കുന്നതും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അങ്ങനത്തൊക്കെ അതിനാണ് അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ ഓഫീസും അതിൻ്റെ സ്റ്റാഫും. പിന്നെ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചൊരു കാര്യമാണ്, അവിടെ വണ്ടികളില്ല നമ്മൾ പറഞ്ഞു, പിന്നെ എന്തിനാണ് അവിടെ പെട്രോള് റേഷനിൽ കൊടുക്കണമെന്നുള്ളത്. അതായത് വണ്ടികൾക്ക് വേണ്ടിയിട്ടല്ല പെട്രോൾ യൂസ് ചെയ്യുന്നത്. അവിടെ ഈ മീൻപിടുത്തക്കാർ കുറേ പേര് ഈ ഔട്ട് ബോർഡ് എഞ്ചിൻ ഉപയോഗിക്കുന്നുണ്ട്. ഔട്ട് ബോർഡ് എഞ്ചിൻ ഓടുന്നത് പെട്രോളിലാണ്. അതുകൊണ്ടാണ് അവിടെ ഈ സ്റ്റോറിൽ പെട്രോൾ അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ വേറൊരു കാര്യം, ഈ മരണപ്പെട്ടാൽ എന്ത് ചെയ്യും, എങ്ങനെയാണ് അവരവിടെ ഖബറടക്കുക എന്നുള്ളതാണ് ചോദ്യം. കുറച്ച് കുഴിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം വരൂലേ, ഈ വെള്ളം കാണൂലേ, അതുകൊണ്ട് എങ്ങനെ അവർക്ക് അവിടെ ഖബറടക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിലെ എവിടേക്കോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് മുമ്പ് കേട്ടിട്ടുണ്ട്. അതായത് ഖബർ കുഴിക്കുമ്പോൾ വെള്ളം കാണുത്രേ. പക്ഷേ ഇവിടെ ആ പ്രശ്നമില്ല. ആറടിയൊന്നും താഴ്ത്തുമ്പോൾ ഈ Bitra ദ്വീപിൽ എവിടെയും വെള്ളം കാണുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് അവർക്ക് അവിടെ ആ ഒരു ബുദ്ധിമുട്ടില്ല അത്രേ. എട്ടാം ക്ലാസ് വരെയാണ് അവിടെ സ്കൂളിൽ വിദ്യാഭ്യാസം ഉള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കുട്ടികൾ എന്താ ചെയ്യുക എന്നുള്ളത് കുറേ പേര് ചോദിച്ചിരുന്നു. Bitra ദ്വീപിൽ മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദ്വീപിലൊക്കെ മുകളിലേക്കൊക്കെ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. കുറേ ദ്വീപുകളിൽ വലിയ കോളേജുകളൊക്കെ ഉണ്ട് കേട്ടോ, പല കോഴ്സുകളുള്ള കോളേജൊക്കെ ഉണ്ട്. ബിത്രയിൽ എട്ട് വരെ ഉള്ളൂ. അപ്പോൾ എട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ ചേത്ലാത്ത് ദ്വീപിൽ നിന്നാണ് ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ താമസിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് മുഴുവനും ചേത്ലാത്തിൽ ബന്ധുക്കളോ വീടുകളോ ഒക്കെ ഉണ്ട്, സ്വന്തമായിട്ട് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ മിക്ക കുട്ടികളും നേരെ ചേത്ലാത്തിൽ പോയിട്ട് അവിടെയാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. പിന്നെ കോളേജിലേക്ക് അവർ കടമത്തിലേക്കോ അല്ലെങ്കിൽ kavaratti യിലേക്കോ അതല്ലെങ്കിൽ നേരെ കേരളത്തിലേക്കൊക്കെ വന്നിട്ട് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കും. അതാണൊരു രീതി. അപ്പോൾ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, ഇതിനൊരു വിശദീകരണം തരാമെന്ന് വിചാരിച്ചത്. ഇനി ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഞാൻ അതിനകത്ത് ഒന്നും വിട്ടുപോയിട്ടുണ്ടാവില്ല. മിക്ക കാര്യങ്ങളും വീഡിയോകളിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. ആ വീഡിയോകളുടെ ഒരു രണ്ട് സീരീസിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ വെക്കാം കേട്ടോ. വിശദമായിട്ട് കാണണമെന്നുള്ള ആൾക്കാർക്ക് അത് കാണാം. നമ്മുടെ ചാനലിൽ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള സീരീസുകളിലൊന്നായിരുന്നു ആദ്യത്തെ ലക്ഷദ്വീപ് യാത്രാ സീരീസ് കേട്ടോ. ഞാനും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തതാണ്. ആ ഫസ്റ്റ് വീഡിയോ സീരീസിൻ്റെ ഫസ്റ്റത്തെ യാത്രയുടെ ആ ഒരു രസം കൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ലക്ഷദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എനിക്കൊരു ചാൻസ് കിട്ടിയാൽ പോകണമെന്ന് ആഗ്രഹമുള്ള സ്ഥലങ്ങളിലൊന്ന് ലക്ഷദ്വീപ് തന്നെയാണ്. അപ്പോൾ വേറെ എന്താണ്, വേറെ ഒന്നുമില്ല. നമ്മളിങ്ങനെ ഇപ്പോൾ അധികം യാത്രകളൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ മഴയുടെ തൊട്ട് മുമ്പെടുത്ത വേറെ ഒരു രണ്ട് വീഡിയോ ഉണ്ട്, നമ്മളെ കേരളത്തിൽ നിന്ന് എടുത്തതാണ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഉള്ള വിഷയമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇതിന് ശേഷം ആ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇനി മഴ തുടങ്ങിയിട്ടാണോ അത് ഇടുന്നതെന്ന് ചോദിക്കരുത്, ഇപ്പോൾ വേറെ യാത്ര ചെയ്യാത്തതുകൊണ്ടാണ്. ആ രണ്ട് വീഡിയോ ഞാനിടും. അതിന് ശേഷം നമ്മുടെ പുതിയ യാത്രയും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും കുറച്ച് ഗ്യാപ്പൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിലും എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെടുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അത് നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.